Shri doctor P R Venkitaraman sir, ഇവിടെ പ്രതിവർഷം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് നടത്തിപ്പിൽ ക്രമക്കേട് ആരോപിച്ച് രാജ്യത്തുടനീളം വലിയ പ്രതിഷേധം നടക്കുകയാണ്. ക്രമക്കേടുകളിൽ അന്വേഷണവും നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെ നീറ്റിൻ്റെ വിശ്വാസ്യതയെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ?
ഇത് ഓരോരുത്തരുടെ പെർസെപ്ഷൻ മാതിരിക്കും. എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഇതുമായിട്ടൊക്കെ ഇഷ്ടംമാതിരി നീറ്റ് പരീക്ഷയുടെ കോട്ട മുതൽ, രാജസ്ഥാനിലെ കോട്ട മുതൽ കോയമ്പത്തൂരും പലയിടത്തും നീറ്റിൻ്റെ കൗൺസിലിങ്ങും ക്ലാസ്സുകളൊക്കെ നടത്താൻ പോകാറുണ്ട്. ഇന്നൊരു സെഷൻ ഉണ്ടായിരുന്നു, നീറ്റിൻ്റെ പരീക്ഷ കഴിഞ്ഞ് റിപ്പീറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ റിപ്പീറ്റേഴ്സിൽ പോയപ്പോൾ കണ്ട നൂറ്റി ഇരുപത്തേഴ് കുട്ടികളിൽ ഏകദേശം എൺപത്തിമൂന്ന് പേരും എൺപത്തിമൂന്ന് കുട്ടികളും മാതാപിതാക്കളും നീറ്റ് പരീക്ഷ എഴുതിയിട്ട് ഈ റിസൾട്ടിന്റെ കാര്യമായിട്ട് നിൽക്കുകയാണ്. നീറ്റ് പരീക്ഷ എഴുതി. അപ്പൊ അവരോടൊക്കെ ഇന്ററാക്ട് ചെയ്തു. എനിക്ക് തോന്നുന്നില്ല നമ്മൾ വൺ ടു വൺ സംസാരിക്കുമ്പോൾ ഇവർക്ക് ആർക്കും വിഷമങ്ങളില്ലാന്ന്. നീറ്റ് പരീക്ഷ കഴിഞ്ഞു, പാസ്സായി പാസ്സായി തോറ്റവർ തോറ്റു. ഇപ്പങ്ങൾ വരുമ്പോൾ വെച്ചാൽ അതിൽ കുറച്ച് കുട്ടികൾക്ക് അതിൽ ഇപ്പൊ ഒരു അടുത്തൊരു ചാൻസ് കിട്ടുമോ ഈ പരീക്ഷ? ഇതിലിപ്പോ എന്താ പറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ പരീക്ഷ എഴുതിയിട്ട് ഇരുപത്തിമൂന്ന് ലക്ഷമോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം ആൾക്കാർക്ക് കിട്ടുന്നില്ല. ഏകദേശം ഒരു ലക്ഷം സീറ്റ് ബാക്കിയുള്ളവർക്ക് കിട്ടുന്നില്ല. അത് അങ്ങനെ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ വരുമ്പോൾ കിട്ടാത്തവർക്ക്, ഇപ്പൊ കേരളത്താണ് എനിക്ക് കൂടുതൽ ഇപ്പൊ എൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അവൈലബിൾ ആയിട്ടുള്ള കേരളത്താണ്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു average two point eight to three point one ആണ് സ്ട്രൈക്ക് റേറ്റ്. അതായത് നമ്മൾ ഈ നീറ്റ് പാസ്സായി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ പോകുന്ന മക്കളിൽ എല്ലാവരും എടുത്തിട്ടൊന്നും പൂൾ ചെയ്ത് എത്ര അറ്റംപ്റ്റ് നടത്തുന്നത് ടു പോയിന്റ് എയ്റ്റ് ആണ് ലെവൽ ഓഫ് ചെയ്യണത്. അതായത് മിക്കവാറും മക്കളൊക്കെ രണ്ടാമത്തെ അറ്റംപ്റ്റോ മൂന്നാമത്തെ അറ്റംപ്റ്റോ ആണ് കിട്ടുന്നത്. അപ്പൊ ഇതിൽ എഴുതുന്നവരും മിക്കവാറും കിട്ടുന്ന ആ ടൈപ്പാണ്. അപ്പൊ ഇതിലിപ്പോ രണ്ട് അറ്റംപ്റ്റ് മൂന്ന് അറ്റംപ്റ്റ് വന്ന് നീറ്റ് പരീക്ഷ കിട്ടിയില്ല എന്ന് വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാനസിക സംഘർഷത്തിന് ഇപ്പൊ നീറ്റ് പരീക്ഷ തന്നെ ഒരു തട്ടിപ്പാണ്, നീറ്റ് പരീക്ഷനെ ചോർച്ച ലീക്കാണ്, നീറ്റ് പരീക്ഷ തന്നെ തെറ്റിയതിന്റെ സാങ്ക്ടിറ്റി പ്രശ്നമാണെന്ന് പറയുമ്പോൾ അതൊരു അവസരമാണ് എല്ലാവർക്കും ഇത് വരും. അങ്ങനെയാണല്ലോ മനുഷ്യന്റെ മനസ്സങ്ങനെയല്ലേ. ഞാൻ ഇതുവരെ കണ്ട ഇന്നത്തെ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ രാവിലത്തെ പ്രോഗ്രാം കഴിഞ്ഞു എന്നാണ് നീറ്റിന്റെ ഒരു റീകൗൺസിലിംഗ് സെഷൻ ആയിരുന്നു. ഏകദേശം നൂറ്റി ഇരുപത്തിനാല് പേരോട് സംസാരിച്ചു. അതിൽ മിക്ക പറയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവും, ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നോട് സംസാരിച്ച ആരും പേഴ്സണലായിട്ട് ഞാൻ ഈ എൻ ടി എയുടെ അതോറിറ്റിയോ അല്ലെങ്കിൽ നീറ്റിന്റെ എന്തെങ്കിലും ബന്ധപ്പെട്ട ആളെന്ന്, ഞാൻ ഒരു കരിയർ ഗൈഡാണ്. അപ്പൊ എന്നോട് ഓപ്പണായിട്ട് പറയും ആരും അതിനെപ്പറ്റി. അത് എഴുതിയ കുറേ അധികം കുട്ടികൾ റിപ്പീറ്റർ ബാച്ചിന് ചേരുന്ന ഒരു സ്ഥലത്ത് പോയിട്ടാണ് ഞാൻ ക്ലാസ് എടുത്തത്, ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തത്. അപ്പൊ ആർക്കും ഒരു കംപ്ലൈന്റ് ഒന്നുമില്ല. പിന്നെ ആകെമാനം നമ്മൾ മീഡിയ നോക്കുമ്പോൾ ഓരോ ചാനൽ നോക്കുമ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആണ്, ഇതെല്ലാം കൂടി കൈവിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അതിന്റെ കാര്യമായിട്ടൊരു വ്യവസ്ഥ മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ അവിടെ ആ പ്രോഗ്രാം കഴിഞ്ഞൊരു ഫീഡ്ബാക്ക് കൊടുത്തത് ഇങ്ങനെയാണ്. മെയിനായിട്ട് നമ്മൾ ഈ മീഡിയ ഒക്കെ വായിക്കുകയാണെങ്കിൽ ഈ നീറ്റിന്റെ കാര്യത്തിൽ മൂന്നോ നാലോ അലിഗേഷൻസ് ആണ് മെയിനായിട്ട് വന്നത്. ഒന്ന്, ഈ മോഡറേഷൻ മാർക്ക് അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കൊടുക്കുക, ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് ആൾക്കാർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുക, അത് തെറ്റൊരെണ്ണം ഒരു തെറ്റായിട്ട് കാണുന്നു. രണ്ടാമത് പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്നൊക്കെ പറയുന്നുണ്ട് പല സ്ഥലത്തും ഈ ക്വസ്റ്റ്യൻ. പിന്നെ മൂന്നാമത് പറഞ്ഞ പ്രോക്സി റൈറ്റിംഗ്. അത് പല കുട്ടികളും എന്നോട് ചോദിച്ചു ഇങ്ങനെ പ്രോക്സി റൈറ്റിംഗ്. ഞാൻ പറഞ്ഞു പ്രോക്സി റൈറ്റിങ്ങിനെ പറ്റി നമുക്ക് എന്താ പറയാൻ പറ്റുക, ഇതിന് ആധികാരികമായിട്ടൊരു എവിഡൻസ് ഇല്ലാണ്ട് പറയാൻ പറ്റുമോ? പ്രോക്സി റൈറ്റ് ഉണ്ടല്ലോ. കേരളത്തെ I S R test നടത്തിയപ്പോൾ ഏകദേശം എഴുപത്തിരണ്ട് പേർക്ക് പ്രോക്സി റൈറ്റിങ്ങിന് കൃത്യമായിട്ട് സ്ഥലം എനിക്ക് ഓർമ്മ, രാജസ്ഥാനിന്നോ ബീഹാറിന്നോ ആൾക്കാർ വന്ന് ഇവിടെ പരീക്ഷ എഴുതി ആ സെന്ററിൽ നിന്ന് പിടിച്ച് അവർ അറസ്റ്റ് ചെയ്തില്ലേ? അത് പ്രോക്സി റൈറ്റിംഗ് ഉണ്ടാവും. ഈ പ്രോക്സി റൈറ്റിംഗ് എഴുതി എന്ന് പറഞ്ഞ എക്സാമിന്റെ സാങ്ക്ടിറ്റി എല്ലായിടത്തും ഉണ്ടാവുന്ന. ഇരുപത്തിനാല് ലക്ഷം പേര് എഴുതുമ്പോൾ അഞ്ഞൂറ്റി ചില്ലാൻ സെന്ററിലോ ഒന്നോ രണ്ടോ സെന്ററിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നമൊക്കെ ഫ്ലൂ പ്രൂഫ് ആക്കുക എന്ന് പറഞ്ഞ ഒരു ഏജൻസിനെ പറ്റുമോ? അതൊക്കെ അവിടുത്തെ ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ അതാത് സെന്ററിന്റെ സാങ്ക്ടിറ്റിയും സെക്യൂരിറ്റിയാണ് നോക്കേണ്ടത്. അപ്പൊ ആ ഈ പറഞ്ഞ പ്രോക്സി റൈറ്റിങ്ങിനെ പറ്റി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഈ പ്രോക്സി റൈറ്റിംഗ് പല പരീക്ഷകൾക്കും ഉണ്ടാവുമായിരിക്കും, നീറ്റിലില്ലാന്നൊന്നും ഞാൻ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ പ്രോക്സി റൈറ്റിംഗ് റീസൺ ആയിട്ട് ഇരുപത്തിനാലായിരം ഇരുപത്തിനാല് ലക്ഷം ആൾക്കാരെ ഭാവി നാശത്തെ ടെസ്റ്റ് ക്യാൻസൽ ചെയ്യുക, റീടെസ്റ്റ് നടത്തുക എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയാ? ഇതിലുണ്ടായിരുന്നല്ലോ എലക്ഷൻ ഇന്ത്യയിൽ നടത്തുന്ന ഡെമോക്രാറ്റിക് വോട്ടിങ്ങും ഇതേമാതിരിയല്ലേ? അവിടെയും പ്രോക്സി വോട്ടിംഗ് ഉണ്ടായിരുന്നല്ലോ. പ്രോക്സി വോട്ടിംഗ് പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ ക്യാൻസൽ ചെയ്തോ? സുപ്രീം കോടതി ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞോ? ഇലക്ഷൻ കമ്മീഷൻ അത് ഉണ്ടായിരിക്കും. നമ്മളതിനെപ്പറ്റി അത് ഒന്നോ രണ്ടോ കേസ് അല്ലെങ്കിൽ പത്ത് കേസ് അല്ലെങ്കിൽ ഇരുപത് കേസ് കൊണ്ട് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ അത് എറർ ഫ്രീ ആണ്. അപ്പൊ അത് നമ്മൾ കൺസിഡർ ചെയ്യാൻ പാടില്ല. പിന്നെ ഉള്ളത് ഈ ഗ്രേസ് മാർക്ക്. ഗ്രേസ് മാർക്കിന് ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച ഇന്നലെ പിന്നെ ഞാൻ ടെസ്റ്റ് നടത്തിയ കാര്യം സോൾവ് ചെയ്തല്ലോ. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക്, ഇതൊരു കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറയാം, അത് എൻ ടി എക്ക് അറിയാത്തൊന്നുമില്ല. വലിയ വിവരമുള്ള I I ടിയുടെ ഡയറക്ടർമാരും ഐ എമ്മിന്റെ ആൾക്കാരും ജവഹർലാൽ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരൊക്കെയാണ് ഇതിന്റെ വലിയ വലിയ ആൾക്കാർ. ചില സാധാരണ ആൾക്കാരൊന്നുമല്ല എൻ ടി എയുടെ ഹെഡിരിക്കുന്നത്. ഇങ്ങനെ ഒരു എൻ ടി എയുടെ ഇന്റഗ്രിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അവരുടെ ഇന്റഗ്രിറ്റി കൂടി ക്വസ്റ്റ്യൻ ചെയ്യല്ലേ? വേൾഡിൽ ഇപ്പൊ നമ്പർ വൺ ടെസ്റ്റ് നടത്തുന്ന എൻ ടി എ ആണ്. ഇതിനിപ്പോ ഇരുപത്തിനാല് ലക്ഷം പേരാണ്. ഏകദേശം നൂറ്റി ഇരുപത്തൊന്ന് ലക്ഷം നൂറ്റി ഇരു അല്ല നൂറ്റി നാൽപ്പത്തൊന്ന് ലക്ഷം പേര് ടെസ്റ്റ് ചെയ്യുന്ന C U C E test ഉണ്ട്. അതിപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇപ്പോൾ അതിന്റെ സെൻസസ് നമുക്ക് ഫുൾ സർവേ കിട്ടിയിട്ടില്ല. ഫുൾ സ്റ്റാറ്റിക്സ് നോക്കുകയാണെങ്കിൽ വേൾഡിൽ ഗ്ലോബൽ റേറ്റിംഗിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടത്തിയത് ചൈനയിലെ ഒരു ടെസ്റ്റാണ്. അതിന്റെ പേര് ഗോ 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 എന്നൊരു ടെസ്റ്റാണ്, എനിക്ക് കൃത്യമായിട്ട് അതിന്റെ പേര് പറയുന്നില്ല. അതിനെ ബീറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ എൻ ടി എ എന്ന് പറഞ്ഞ organisation C U C E test നടത്തുന്നത്. അങ്ങനെയാകുമ്പോൾ അതിന്റെ വെരാസിറ്റി ഇപ്പൊ ക്വസ്റ്റ്യൻ ചെയ്യാലോ. അപ്പൊ എന്നോട് വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറച്ച് സെന്ററിൽ നിന്ന് കുറെ അമർഷം വന്നിട്ട് നമ്മുടെ എൻ ടി എയുടെ ടെസ്റ്റ് ക്യാൻസൽ ചെയ്താൽ we are setting a bad precedent. അടുത്തോലെ ഇത് തന്നെ പറയും, തോറ്റവർക്ക് പറയും, ഇതിൽ കൂടുതൽ തോറ്റ ആൾക്കാരല്ലേ, അവരല്ലേ മെജോറിറ്റി. അത് ഞാൻ പറഞ്ഞ നാല് പ്രാവശ്യമൊക്കെ ടെസ്റ്റ് ചെയ്ത് തോറ്റവർക്ക് നാച്ചുറലായിട്ടൊരു അമർഷം ഉണ്ടാകും. അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുകയാണ്. എന്റെ പേഴ്സണൽ ആയിട്ടുള്ള വ്യൂവിൽ ആ സുപ്രീം കോർട്ട് എനിക്ക് തോന്നുന്നത് ആ സൈലൻസ് is an approval ആയിട്ടാണ് തോന്നണം എനിക്ക്. സുപ്രീം കോർട്ട് ആ റീടെസ്റ്റിന് പെർമിഷൻ കൊടുത്തു, ഒന്നും ഇടപെട്ടിട്ടില്ല. ഇതിനിപ്പോ ഈ ടെസ്റ്റൊക്കെ ക്യാൻസൽ ചെയ്യാന്നൊക്കെ ഏതൊരു പത്ത് ഇന്നത്തെ ന്യൂസ് കണ്ട് ടെസ്റ്റ് ക്യാൻസൽ ചെയ്യുമെന്ന് തന്നെ അവർ പറഞ്ഞു. ഒരു മീഡിയ ഞെട്ടിപ്പോയി, ടെസ്റ്റ് ക്യാൻസൽ ചെയ്ത അവർ പറഞ്ഞത് എന്ത് എവിടെ നിന്ന് കിട്ടിയാവോ ന്യൂസ്? ചെയ്യാൻ പാടില്ലെന്ന് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. നീ പോട്ടെ, ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കൂ, കിട്ടിയവരുടെ പ്രശ്നം നോക്കൂ. ഈ കിട്ടിയവര് എന്നിട്ട് റീടെസ്റ്റ് ചെയ്യാൻ കിട്ടണമെന്നുണ്ടോ അവർക്ക്? പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യാൻ എനിക്ക് അറിയണില്ല. ഇതിനോട് എ ഐ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തെ ഈ ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ റീവർക്ക് ചെയ്താൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എഴുപത് എഴുപത്തഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസ് റീവർക്ക് ചെയ്ത് നമുക്ക് almost perfect answer question paper ഉണ്ടാക്കാം. റിപ്പീറ്റഡ് ഒരു പ്രോബിലിറ്റി തീരെ വെച്ച് ചെയ്യാം. അങ്ങനെ വല്ലതായിരിക്കും. അല്ലാണ്ട് ഒറിജിനൽ ക്വസ്റ്റ്യൻ ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പ് കേരളത്ത്, ഞാൻ അതിന്റെ പേര് പറയുന്നില്ല, കേരളത്ത് വളരെ പ്രമുഖമായിട്ട് ഈ അന്ന് നീറ്റില്ല medical entrance, Kerala medical entrance coaching കൊടുക്കുന്ന തൃശ്ശൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി അന്ന് പത്രത്തിൽ ന്യൂസ് വന്നതാ മാതൃഭൂമിയിൽ. ആ ആ സാറിന് ഇവിടെ കേരളത്തിലെ ഈ ഏജൻസിക്കാര് ക്വസ്റ്റ്യൻ പേപ്പർ നേരത്തെ അയച്ചു കൊടുക്കും ഒരാഴ്ച മുമ്പേ. അത് കാരണമാണ് അവിടെ മൂവായിരം നാലായിരം പേര് പഠിക്കുന്നത്. അങ്ങനെ എല്ലാവരും അവിടെ പോയി ചേർന്നു. അതെങ്ങനെ ഒരു തമാശയാണ്. ആ സാറങ്ങനെ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ വളരെ ചില്ലറയായിട്ടുള്ള കാര്യങ്ങളാണ്.
Okay
ഈ പറഞ്ഞ എത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് നടത്തുമ്പോൾ ഇങ്ങനെ ആയിരുന്നു ചെറിയ ചെറിയ ഒരു ബിക്കറിങ്സ് നമ്മുടെ ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ ഉണ്ടാവും. കുറച്ച് politicised ആയിരിക്കും, ബയസ്ഡ് ആയിരിക്കും, ഇമോഷണൽ ആയിരിക്കും.
okay
കാര്യമായിട്ട് നോക്കാൻ പാടില്ലെന്ന് എൻ്റെ അഭിപ്രായം.
okay.
Yes.